കോട്ടുമിട്ടിട്ട് വന്നിട്ട് വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം കാണിച്ചു തരാം.
എംപവർമെന്റ്, ആരെ ശാക്തീകരിക്കാൻ വേണ്ടി? എന്തിന്റെ ശാക്തീകരണം?
എംപവർമെൻറ്റ്.
മനുഷ്യന് ജോലി കൊടുക്കില്ല, തൊഴിൽ കൊടുക്കില്ല, ഭക്ഷണം കൊടുക്കില്ല, ഇതൊന്നും കൊടുക്ക, വിദ്യാഭ്യാസം കൊടുക്കില്ല, അടിസ്ഥാന സൗകര്യം കൊടുക്കില്ല, മറ്റൊരു ശാക്തീകരിക്കില്ല.
ആ ഇവിടെ നിൽക്കാം. ഇപ്പം ലാസ്റ്റ് എന്താ പറഞ്ഞേ? വിദ്യാഭ്യാസം കൊടുക്കില്ല. ഈ ചങ്ങായി പാർലമെൻറ്റിൽ എന്താണ് നമ്മളെ രാജ്യസഭാ മെമ്പറാണ്. അപ്പോൾ എന്തോ വിഷയം ഇങ്ങനെ കത്തിക്കാളി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ധർമ്മേന്ദ്ര പ്രധാൻ, നമ്മളെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി, "John Brittas, you have been serving as a bridge between Kerala government and the central government," അങ്ങനെ പറഞ്ഞു. അതായത് ഇദ്ദേഹം ഒരു പാലമായിട്ട് പ്രവർത്തിച്ചു. എന്തിനു വേണ്ടിയിട്ട്? PM Shri പദ്ധതി, വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല എന്നാണല്ലോ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. അതിനു വേണ്ടി പാലമായിട്ട് നിന്നു എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ചങ്ങായിക്ക് അത്യാവശ്യം കണ്ടമുണ്ട ഇംഗ്ലീഷ് അറിയാം. നമ്മളെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി കുട്ടികൾ പാസ്സായി കഴിഞ്ഞാൽ ശിവൻകുട്ടി കുട്ടികൾ പാസ് 10-ാം ക്ലാസ് പരീക്ഷയോ 12-ാം ക്ലാസ് പരീക്ഷയോ പാസ്സായി കഴിഞ്ഞാൽ കേരളത്തിലാകമാനം 1300 800 700 446 കുട്ടികൾ പാസ്സായി എന്ന് മലയാളത്തിൽ പറയുന്നതാണ്. മലയാള സംഖ്യയുടെ വിധാനം പോലും അറിയാതെ, മലയാള സംഖ്യ എങ്ങനെയാണ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത മന്ത്രിയാണ് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി. ഇദ്ദേഹം ഇരിക്കുന്ന, അതായത് നമ്മളെ ശിവൻകുട്ടി, ഈ ശിവൻകുട്ടി ഇരിക്കുന്ന കസേരയിൽ പണ്ടിരുന്നയാളുടെ പേര് പ്രൊഫസർ മുണ്ടശ്ശേരി എന്നാണ്. മുണ്ടശ്ശേരി മാഷ് ഇരുന്ന അതേ കസേരയിലാണ് ഈ ചങ്ങായി ഇരിക്കുന്നത് എന്നത് നമ്മളെ കേരളത്തിന്റെ ഒരു ദുർവിധിയാണ്. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ ചങ്ങായിനെയും കൊണ്ട് പിന്നെ മാത്രം അയച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ ഹിന്ദിയോ ഇംഗ്ലീഷൊക്കെ പറയണ്ടേ? അപ്പോൾ അതിന്റെ കൂടെ അയക്കുന്ന ഒരാളാണ് ഈ ജോൺ ബ്രിട്ടാസ്. അപ്പോൾ ജോൺ ബ്രിട്ടാസിനെ ഈ PM ശ്രീക്ക് വേണ്ടി പാലം പണിയുന്ന പരിപാടി ജോൺ ബ്രിട്ടാസ് ചെയ്തു എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ നാട്ടിലെ ഉഗ്രൻ കിടുകിണ്ണൻ സുഡാപ്പികൾ മൊത്തം ഇയാളുടെ ഈ വീഡിയോന്റെ കീഴെ ചുവടെ വന്നിട്ട് വമ്പിച്ച പങ്കുവിളിയായിരുന്നു. വമ്പിച്ച വാങ്ക് വിളിച്ച് വാങ്ക് വിളിച്ച് വാങ്ക് വിളിച്ച് ഇവന്റെ തോലുരിഞ്ഞ് കാണും. സുഡാപ്പികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ ഒരു സ്വിച്ച് ഉണ്ട്. ഞമ്മന്റെ ആളെ പ്രകീർത്തിച്ച് പറഞ്ഞാൽ കിടുകിണ്ണൻ. ഞമ്മന്റെ ആളെ എന്തെങ്കിലും തൊട്ട് പറഞ്ഞാൽ, ഞമ്മന്റെ സമൂഹത്തെ പറ്റിയോ ഞമ്മന്റെ മാനവരിൽ മനോഹരനെ പറ്റിയോ ഞമ്മന്റെ ഖുറാൻ എന്ന ദൈവിക ഗ്രന്ഥത്തെ പറ്റിയൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഉടനെ വന്ന് ആ വീഡിയോന്റെ ചുവടെ വന്ന് വമ്പിച്ച വാങ്ക് വിളി വിളിക്കും. നമ്മളെ ഈ ഇദ്ദേഹമില്ല, നമ്മളെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പം മുർത്തതായിട്ടിരിക്കുന്ന ഒരു യുക്തിവാദി, അദ്ദേഹം മലയാളത്തിൽ വാങ്ക് വിളിക്കാൻ തയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാങ്ക് വിളിക്കുന്ന പരിപാടി മൊത്തം കാഫിറുങ്ങളെ തെറി പറയുന്ന കാര്യമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്ക് അറബി ഭാഷ അറിയാത്തതുകൊണ്ട് എനിക്കതിനെപ്പറ്റി യാതൊരു എന്താണ് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് പറയാനൊന്നും തയ്യാറല്ല. പക്ഷേ ആരിഫ് ഹുസൈൻ സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താങ്കളുടെ വീഡിയോന്റെ അടിയിലും മലയാളത്തിൽ വന്ന് ഇവർ വാങ്ക് വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ വാങ്ക് വിളി കിട്ടിയതിന് ശേഷം ആ വാങ്ക് വിളി നന്നായിട്ട് വരുന്നുണ്ടെന്ന് കണ്ടപ്പോഴാണ് സഞ്ചാർ സാത്തിക്കെതിരെ നമ്മൾ പോരടിക്കണം. യൂറോപ്പിൽ പണ്ട് ആംഗിൾ മോണിറ്ററിങ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. മനുഷ്യന്മാരെയൊക്കെ ചങ്ങലക്കെട്ട് കാലിന്റെ എന്താണ് ആങ്കിളിന്റെ തൊട്ട പുറകെ ഒരു റിങ് പോലത്തെ ഒരു സാധനം ഇട്ടുകൊണ്ട് അവരെവിടെ പോകുന്നു എന്നൊക്കെ മോണിറ്റർ ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം കത്തിക്കയറി വിലസുന്നത്. അതായത് PM Shri പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു പാലമായിട്ട് പ്രവർത്തിക്കുക, കേരളത്തിൽ വന്നിട്ട് ഇത് പറ്റൂല എന്നും പറഞ്ഞിട്ട് പ്രസംഗിക്കുക. ഈ ഇരട്ടത്താപ്പ് ചെയ്യുന്ന, പണ്ട് മുതലേ ചെയ്യുന്ന ഒരു വർഗത്തെ മാർസിയൻ ഭാഷയിൽ കോംബ്രഡോർ ബൂർഷ്വാസി എന്നാണ് പറയുക. ഇത് കുറച്ചൊരു നമ്മൾ കേട്ടിട്ട് പഠിച്ചു അല്ല, ഞാനതെന്താണെന്ന് പറഞ്ഞുതരാം. കോംബ്രഡോർ ബൂർഷ്വാ, നമ്മളെ ലോകത്ത് വലിയ ബൂർഷ്വാസികളുണ്ട്. ഇപ്പോൾ ബിൽ ഗേറ്റ്സ് ഒരു വലിയ ബൂർഷ്വാസിയാണ്, ജോർജ് സോറോസ് ഒരു വലിയ ബൂർഷ്വാസിയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അദാനി, അഡാനി അതൊക്കെ. കേരളത്തിൽ വന്നാൽ ലുലുവിന്റെ ചാമ്പ്യൻ, ലുലുവിന്റെ മുതലാളിയായ നമ്മളെ യൂസഫ് അലി സാറ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ബൂർഷ്വാസി. അപ്പോൾ ഈ ബൂർഷ്വാസീന്റെ ഉച്ഛിഷ്ടം കിട്ടാൻ വേണ്ടിയിട്ട് സാർ ഏതാവത് കൊടുങ്ക സാർ, ഏതാവത് കൊടുങ്ക സാർ എന്ന് പറഞ്ഞിട്ട് ആ ലൈം ലൈറ്റിൽ നിൽക്കുകയും എല്ലാ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് എല്ലാ സ്ഥലത്തും പോകാൻ പറ്റുകയും, അതുപോലെ തന്നെ ഇവരൊക്കെ വെച്ച് നീട്ടുന്ന പലഹാരങ്ങളും പിന്നെ ഇവർ കടിച്ച് വലിച്ചു കഴിഞ്ഞ കോഴി മാംസത്തിന്റെ എല്ലും കഷ്ണമൊക്കെ കിട്ടുന്നത് ഈ കോംബ്രഡോർ ബൂർഷ്വാസിക്കാണ്. കോംബ്രഡോർ എന്നുള്ള പേര് കേട്ടിട്ട് പഠിച്ചു അല്ല, that is a kind of agency bourgeoisie. അതായത് ഒരു ഏജൻറ്റാണ്. അതായത് ഒരു താഴേക്കിട തട്ടിൽ നിന്നും മേലേക്ക് പോകുന്നതിന്റെ പാലം, കറക്റ്റ് വേർഡാണ് അതിന്, ബ്രിഡ്ജ്. ആ ബ്രിഡ്ജാണിത്. അങ്ങനത്തെ ഏജൻസി ബൂർഷ്വാസികൾ വളരെയധികം ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനം എന്ന് പറയുന്ന CPIയും CPM-ലൊക്കെ ഇതിന്റെ ആൾക്കാർ വളരെയധികം കൂടുതലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
നമ്മളുടെ എന്താണ് നമ്മളുടെ യുഗോസ്ലാവിയൻ വിപ്ലവ നേതാവായിരുന്ന മാർഷൽ ടിറ്റോന്റെ സന്തത സഹചാരിയായിരുന്ന ആളായിരുന്നു മിലോവൻ ജിലാസ്. മിലോവൻ ജിലാസ് ഈ കാര്യത്തെ പറ്റിയിട്ട് പുതിയ ഒരു വർഗം എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റി, ഒരു സോഷ്യലിസ്റ്റ് സൊസൈറ്റിയിൽ ഉദയം ചെയ്യുന്നത് എന്ന് പറയാൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ന്യൂ ക്ലാസ് എന്നാണ്, പുത്തൻ വർഗം. എനിവേ, ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോയിട്ട് അധികം പറയുന്നില്ല. ഞാൻ തിരിച്ചു വരാൻ പോകുന്നത് ഈ സഞ്ചാർ സാഥി എന്ന് പറയുന്ന കാര്യത്തിലേക്കാണ്. സഞ്ചാർ സാഥിയിലൂടെ ആൾക്കാരെ മോണിറ്റർ ചെയ്യും, ആൾക്കാരുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കപ്പെടും എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നതിന്റെ പ്രധാന തത്വം. നമ്മൾ നമ്മളുടെ വീട്ടിന്റെ ജനാല, എന്താണ് ഗ്ലാസ് ജനാല, അതിന്റെ പിറകിൽ കേർട്ടൻ ഉണ്ടെങ്കിൽ, തുണി കേർട്ടൻ, അതിന്റെ അകത്ത് ഇങ്ങനെ അരിപ്പ അരിപ്പ പോലെ നമ്മളെ സാധാരണ തുണി, ഈ തുണിയൊക്കെ പോലെയുള്ള ഇഴയടുപ്പം, ഊടും പാവും തമ്മിലുള്ള ഇഴയടുപ്പം അത്ര ശക്തമായിട്ടുള്ള ഇഴയടുപ്പമായിരിക്കില്ല, ചെറിയൊരു ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിന്റെ ഉള്ളത് കൊണ്ടാണ് അതിന് കേർട്ടൻ പറയുക. ആ ഗ്യാപ്പിന്റെ ഉള്ളിലോട്ട് നമ്മൾ നോക്കുമ്പം, നമ്മൾ കേർട്ടന്റെ പിറകിൽ നിന്ന് നോക്കുമ്പം നമ്മളുടെ വീട്ടിന്റെ മുമ്പിലുള്ള റോഡിന്മേലൂടെയോ അല്ലെങ്കിൽ ഫുട്പാത്ത്, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൻ പുറത്താണെങ്കിൽ ഇടവഴിയോ പിന്നെ നടപ്പാതയൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ ആൾക്കാർ നടന്നു പോകുന്നതും ആ കാക്ക വന്ന് വാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പക്ഷേ അവിടെ നിന്ന് നോക്കുന്ന ആൾക്ക് നമ്മളെ കാണാൻ പറ്റില്ല. ഏത് നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും, ഇങ്ങോട്ട് കാണാൻ പറ്റില്ല. ഈ പരിപാടിക്ക് സോഷ്യൽ സയൻസിൽ പാനോപ്റ്റിക്കൻ എന്നാണ് പറയുക. ഞാനത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. പാനോപ്റ്റിക്കൻ, പാനോപ്റ്റിസിസം എന്നാണ് പറയുക. ഇത് ആദ്യമായിട്ട് നിർമ്മിച്ച് അങ്ങനെ ഒരു പാനോപ്റ്റിസിസം എന്ന് പറയുന്ന സംഭവം തുടങ്ങിയത് ജെറമി ബന്ധം എന്ന് പറഞ്ഞ 1800 സംതിങ്ങിൽ ജീവിച്ച ഒരു ബ്രിട്ടീഷ് തത്വശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ജയിലധികാരികൾക്ക് വേണ്ടി വീടുപണി ചെയ്തിരുന്ന ഒരാളായിരുന്നു. തത്വശാസ്ത്രജ്ഞൻ എന്നൊക്കെയാണ് വെപ്പ്. ഇദ്ദേഹം ഉണ്ടാക്കിയ ബ്രിട്ടീഷ് ജയിലുകളിൽ ഉള്ള ജയിൽ പുള്ളിയെ, ജയിലിലുള്ള ക്രിമിനലുകളെ കാണാൻ അധികാരികൾക്ക് പറ്റും, പക്ഷേ അധികാരികൾക്ക് തിരിച്ചിങ്ങോട്ട് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് പാനോപ്റ്റിസിസം. അതായത് ഒരു ഭാഗത്ത് മാത്രമേ കാണാൻ പറ്റൂ, മറ്റു ഭാഗത്ത് കാണാൻ പറ്റില്ല. ഈ പാനോപ്റ്റിസിസം എന്ന പ്രക്രിയ എന്ന ഒരു പ്രതിഭാസത്തെ വളരെയധികം ശക്തമായിട്ട് പറഞ്ഞ ഒരാളാണ് മിഷൽ ഫൂക്കോ. മിഷൽ ഫൂക്കോ ഈ പാനോപ്റ്റിസിസത്തിന്റെ തിയറി വളരെ ശക്തമായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. മിഷൽ ഫൂക്കോ പറയുന്നത് പ്രകാരം അധികാരം മേലേന്ന് താഴോട്ടിറങ്ങി വരുന്നതല്ല, അധികാരം എല്ലാ സൈഡിൽ നിന്നും, എല്ലാ സൈഡ് പാർശ്വങ്ങളിൽ നിന്നും താഴെ നിന്ന് മേലോട്ടും ഒക്കെ വരുന്ന ഒരു പരിപാടിക്കാണ് അധികാരം അല്ലെങ്കിൽ പവർ എന്ന് പറയും, പൊളിറ്റിക്കൽ പവർ എന്ന് പറയുക എന്നുള്ളതാണ് മിഷൽ ഫൂക്കോന്റെ സിദ്ധാന്തം. ഈ മിഷൽ ഫൂക്കോന്റെ ഈ സിദ്ധാന്തം ഈ സിദ്ധാന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ക്യാമറ നമ്മളെ കാറിന്റെ നമ്പർ ക്യാമറ പിടിക്കും. നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നതെന്നുള്ള കാറിന് ക്യാമറക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് ബില്ല് അയച്ചു തരും. നമ്മൾ അത് പൈസ അടച്ചോളണം. ഇപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ 60 കിലോമീറ്റർ സ്പീഡിന്റെ കൂടുതൽ 70-ൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ജീവിക്കുന്ന വിക്ടോറിയ സ്റ്റേറ്റിലെ നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ 70-ൽ പോയി കഴിഞ്ഞാൽ ഒരു ആൾക്ക് ലൈസൻസ് കിട്ടുമ്പോൾ 12 പോയിൻ്റ് ഉണ്ടാവും. 12 പോയിൻറ്റ്. 12 പോയിൻറ്റിൽ നിന്ന് ഒരു പ്രാവശ്യം 10 കിലോമീറ്റർ അധികം സ്പീഡിൽ പോയി കഴിഞ്ഞാൽ 12 പോയിൻറ്റിൽ നിന്ന് ഒരു പോയിൻറ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് 11 പോയിൻറ്റേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാ പോയിൻറ്റുകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സീറോയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ലൈസൻസ് ക്യാൻസലാവും, പൈസയും ഫൈനും കൊടുക്കണം. അങ്ങനെ നോക്കി നോക്കി നിൽക്കുന്ന പരിപാടി എല്ലാവിടെയും ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇവിടെ പോകുന്ന ഒരു ജനറൽ പ്രാക്ടീഷണർ ഡോക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹം എന്റെ പിന്നെ എല്ലാ കാര്യങ്ങളുമൊക്കെ മോണിറ്റർ ചെയ്യുന്നത് എന്റെ GP ആണ്. അദ്ദേഹം അല്ല, അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്. ആ ക്ലിനിക്കിലുള്ള കാര്യത്തിലൊക്കെ എന്റെ ഹെൽത്തിന്റെ കാര്യങ്ങൾ മൊത്തം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വിക്ടോറിയ മെൽബൺ വിട്ടിട്ട് ബ്രിസ്ബെയിനിലേക്ക് പോയി എന്ന് വെച്ചാൽ, Brisbane is too far away from Melbourne. ഏതാണ്ട് നമ്മളുടെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ ദൂരം ഉണ്ടാകാനേ സാധ്യതയുള്ളൂ എന്നാണ് എന്റെ ഏതാണ്ടൊരു ധാരണ. അപ്പോൾ അവിടെ പോവുകയാണെങ്കിലും അവിടെയുള്ള ഡോക്ടർക്ക് എന്റെ ഫുൾ മെഡിക്കൽ ഡാറ്റ കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് പാനോപ്റ്റിസിസം വർക്ക് ചെയ്യുന്നത്. നമ്മൾ കാണൂല എന്താണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പാനോപ്റ്റിസിസത്തിന്റെ ഏറ്റവും വലിയ വക്താക്കൾ CPM-കാരാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ എന്താണ് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്, അധികാരമുണ്ട്, എല്ലാം നമ്മളെ പാർട്ടി മോണിറ്റർ ചെയ്തോളൂ. നമ്മളെ പാർട്ടിയിലുള്ള ആരെങ്കിലും പിന്നെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ട് നമ്മളുടെ കയ്യിലൊരു തീവ്രതോമീറ്റർ ഉണ്ട്, നമ്മളാണത് മോണിറ്റർ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഓരോ വ്യക്തിയെയും നിരന്തരം വീക്ഷിക്കുന്ന, നിരന്തരം ഇവനാ മറ്റും RSSലേക്ക് പോകുന്നുണ്ടോയെന്ന് നിരന്തരം വീക്ഷിക്കുന്ന ഒരു പാനോപ്റ്റിക്കൻ കണ്ണുള്ള പാർട്ടിയാണ് CPIM. എല്ലാവർക്കും അറിയുന്ന കാര്യം അത്, CPM-കാർക്കടക്കം അറിയുന്ന കാര്യം അത്. ആ പാർട്ടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഇദ്ദേഹം, നമ്മളുടെ ജോൺ ബ്രിട്ടാസ്. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, we are already in that panopticon environment. അതങ്ങനെയാണ്. നമ്മളെ എല്ലാവരും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ലോക ബാങ്ക് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ എന്താണ് കാശ്മീരിലേക്ക് കാർഗിൽ വഴി നുഴഞ്ഞു കയറുന്ന ഭീകരപ്രവർത്തകരെ സാറ്റലൈറ്റ് വെച്ചിട്ടാണ് മോണിറ്റർ ചെയ്യുന്നത്. സാറ്റലൈറ്റിൽ കാണുന്ന പ്രതിബിംബങ്ങൾ ഗ്രൗണ്ട് സ്റ്റേഷനിലുള്ള ഇതിനെ മോണിറ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റും. ഈ നുഴഞ്ഞുകയറ്റക്കാരനത് കാണൂല. അങ്ങനെയാണ് ഇവരിവിടെ വന്നിട്ട് പെട്ടുപോകുന്നത്. We are already in that environment. What are you complaining about? നിങ്ങളുടെ പാർട്ടി ആ ഒരു എൻവയൺമെൻറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ PM Shri അവിടെ ഉണ്ടാക്കാൻ വേണ്ടി പാലം കെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് സഞ്ചാർ സാത്തി ശരിയില്ല, എല്ലാവരെയും ഇങ്ങനെ കഴുത്തിന് കുരുക്കിട്ട് പിടിക്കുന്ന പരിപാടിയാണ് എല്ലാവർക്കും. പിന്നെന്താണ് സിം, എന്തൊക്കെയോ പറയുന്നുണ്ട്, സിമ്മ് ഉപയോഗിക്കാൻ പറ്റില്ല. സിം ഇല്ലാതെ എങ്ങനെയാണ് ഒരു ഫോൺ വർക്ക് ചെയ്യുക? പറ. സിമ്മില്ലാതെ ഒരു ഫോൺ വർക്ക് ചെയ്യുക. ഈ ലോകത്ത് ഓരോ വ്യക്തിക്കും ഓരോ യുണീക്ക് നമ്പർ ഫോണാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ വ്യക്തിയുടെയും ഫോൺ നമ്പർ വ്യത്യസ്തമായിരിക്കും. ഒരേ ഫോൺ നമ്പറിൽ ഫോൺ നമ്പർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് അതേ ഫോൺ നമ്പർ വിയറ്റ്നാമിലുള്ള വേറെ ഒരുത്തനുണ്ടെങ്കിൽ രണ്ടുപേർക്കും കോള് പോകില്ലേ? അപ്പോൾ എങ്ങനെയാണ് അതിനെ പ്രൈവസി നിലനിർത്താൻ പറ്റുമോ? എന്ത് പണ്ടാരത്തിൻ്റെ വിഡ്ഢിത്തരാന്ന് പറയുന്നത്? എന്തെങ്കിലും പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കാനുള്ള പരിപാടി ചെയ്യാൻ പറ്റില്ല. ഈ അവിടെ പോയിട്ട് പാലം കെട്ടിയിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ സഞ്ചാർ സത്തിക്കെതിരെ ഞാൻ അങ്ങ് പൊരുതി കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പൊട്ടന്മാരായ സൂടാപ്പികൾക്ക് അതൊന്ന് സുഖിച്ചെന്ന് വരും. കുറച്ചൊരു ബുദ്ധിയും വിവേകമുള്ള ആൾക്കാർക്ക് ഈ കാര്യമൊക്കെ മനസ്സിലാകാനുള്ള ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചാർ സാഥിയെപ്പറ്റി ഞാൻ ഇനി അടുത്തൊരു എന്താണ് സഞ്ചാർ സാഥി എന്ന് പറയാനുള്ള മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം നിർത്തുകയാണ്. ജയ് ഹിന്ദ്.